Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നുള്ളത് ഇൻട്രോ കണ്ടിട്ടും തമ്മിൽ കണ്ടിട്ടും നിങ്ങൾക്ക് എന്തായാലും മനസ്സിലായിട്ടുണ്ടാവും. എൻ്റെ ഒരു വെയിറ്റ് ഗെയിൻ്റെ ട്രാൻസ്ഫോർമേഷൻ ജേണീനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് കേട്ടോ. ഈ വീഡിയോ ചിലപ്പോൾ ചിലവർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും, ഇല്ലെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കൊരു മോട്ടിവേഷൻ ആവാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും യൂസ്ഫുൾ ആവാനും ചാൻസസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ സ്കിപ്പ് ചെയ്യാൻ തന്നെ വീഡിയോ എന്തായാലും കണ്ട് നിങ്ങളൊന്ന് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. പിന്നെ ഈ ഒരു വീഡിയോയിൽ വന്നിട്ട് എൻ്റെ ഒരു സ്റ്റാർട്ടിങ് സമയത്ത് എൻ്റെ വെയിറ്റ് എങ്ങനെയായിരുന്നു, ഞാൻ ഈ ഒരു വെയിറ്റ് ഗെയിന് വേണ്ടിയിട്ട് ഡിസിഷൻ എടുക്കാനുള്ള റീസൺ എന്താണ്, പിന്നെ നമ്മുടെ ആ ഒരു വെയിറ്റ് ഗെയിനിൽ നമ്മൾ ഫേസ് ചെയ്ത ഓരോ കാര്യങ്ങളും ചെയ്ത കാര്യങ്ങളും എങ്ങനെയൊക്കെയായിരുന്നു നമുക്ക് ആ ഒരു ചേഞ്ചസ് ഉണ്ടായ നമ്മുടെ ആ ഒരു ഫീൽ എന്താണെന്നുള്ളതും, പിന്നെ വെയിറ്റ് ഗെയിൻ ആയതിനു ശേഷം എനിക്കുണ്ടായ ബോഡിയിലുള്ള ചേഞ്ചസിനെ കുറിച്ചിട്ടൊക്കെയാണ് നമ്മൾ പറയാൻ പോകുന്നത് ഇന്നത്തെ വീഡിയോയിൽ. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തരാൻ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാൻ ആദ്യമായിട്ട് എൻ്റെ വെയിറ്റ് അറിയുന്നത് എൻ്റെ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് കേട്ടോ. ഞാൻ എന്താ പറയുക, നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെക്ക് ചെയ്തപ്പോഴാണ് എൻ്റെ വെയിറ്റ് അറിയുന്നത്. അതിന് മുമ്പ് വരയ്ക്ക് നമ്മുടെ വെയിറ്റ് കാര്യങ്ങളൊക്കെ നമ്മുടെ ഹെൽത്തൊക്കെ നേരെ നോക്കുന്നതൊക്കെ നമ്മുടെ അമ്മമാരായിരിക്കുമല്ലോ. പക്ഷെ നമ്മൾ ആ ഒരു പ്രായത്ത് നമ്മുടെ വെയിറ്റിനെ കുറിച്ചൊന്നും നമ്മളങ്ങനെ ബോധേഡ് ആയിരിക്കില്ല. ആ സമയത്ത് എനിക്കുണ്ടായിരുന്ന വെയിറ്റ് ആയിരുന്നു ഇരുപത്താറ് കിലോ കേട്ടോ. ഇരുപത്താറ് കിലോ വളരെ ഓക്കെ ഓക്കെ ആയിട്ടുള്ളൊരു കെ ജി തന്നെ ആയിരുന്നു. എൻ്റെ ഹൈറ്റൊക്കെ അത്ര തന്നെ ഉണ്ടായിരുന്നു, വളരെ കുഞ്ഞു സാധനമായിരുന്നു. ഓക്കെ, പിന്നെ ഒരു ടെൻത്ത് കഴി ടെൻത്ത് എക്സാമോ വെക്കേഷനോ അങ്ങനെ ഒരു സമയത്തായിരുന്നു ഞാൻ അങ്കലവാടി പോയ സമയത്ത് എൻ്റെ വെയിറ്റ് ഞാൻ ചെക്ക് ചെയ്ത് നോക്കുന്നത്. എന്തോ ഒരു ആവശ്യത്തിന് അവർ ചെക്ക് ചെയ്യാൻ പറഞ്ഞപ്പോൾ ഞാൻ നോക്കിയപ്പോഴായിരുന്നു എൻ്റെ എനിക്കുണ്ടായിരുന്നത് മുപ്പത് കിലോ ആയിരുന്നു. ആ ഒരു ഹൈറ്റിന് അത് ഓക്കെ ആയിരുന്നു. അവിടെയുള്ളവരും പറഞ്ഞു അത് കുഴപ്പമില്ലാത്തൊരു വെയിറ്റ് വെയിറ്റാണ്, ഹൈറ്റിന് അത് ഓക്കെ ആണെന്നുള്ളതൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ ടെൻത്ത് കഴിഞ്ഞു, എൻ്റെ പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് ഞാൻ ഡിഗ്രിക്ക് ജോയിൻ ചെയ്തു. ഏതോ ഒരു കാര്യത്തിന് ഞാൻ ഹോസ്പിറ്റലിൽ പോകുമ്പോഴാണ് നമ്മൾ ഈ വെയിറ്റ് കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ നോക്കുമ്പോൾ ഞാൻ മുപ്പത്തി ആറ് കിലോ ഉണ്ടായിരുന്നു കേട്ടോ. ആ ഒരു സമയത്ത് എൻ്റെ ഏജ് പറയണത് പതിനെട്ട് ടു പത്തൊമ്പത് അങ്ങനെ എന്തോ ആയിരുന്നു. ഓക്കെ, പിന്നെ എൻ്റെ ആ ഒരു സമയത്ത് ഞാനങ്ങനെ അപ്പോഴും എനിക്കിങ്ങനെ ഫുഡ് കഴിക്കണം, എന്താ പറയുക, വെയിറ്റ് ഗെയിൻ ചെയ്യണമെന്നോ അങ്ങനെയുള്ളൊരു മൈൻഡ് സെറ്റൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു വെയിറ്റ് കൊണ്ട് ഞാൻ ഓക്കെയാണ്, ഞാൻ ഹെൽത്തിയാണ്. പിന്നെ എൻ്റെ ബോഡി ടൈപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്ത് കഴിച്ചാലും എൻ്റെ ശരീരത്തിൽ കാണില്ല. ഞാൻ കഴിക്കുന്നുണ്ട്, അത്യാവശ്യമൊക്കെ എൻ്റെ ഒരു പ്രായത്തിനൊത്ത് ഞാൻ കഴിക്കണമൊക്കെ ഉണ്ട്, പക്ഷെ എൻ്റെ ശരീരത്തിൽ കാണാത്തതാണ്. പിന്നെ കോളേജിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്നത് നെഹ്റു കോളേജിലായിരുന്നു. ഞാൻ കോയമ്പത്തൂരിലായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പാലക്കാട് നിന്ന്, എൻ്റെ വീട് പാലക്കാടാണ്, പാലക്കാട് നമ്മൾ ഡെയിലി പോയി വരികയാണ്. അപ്പോൾ രാവിലെ നേരത്തെ പോകുന്നതുകൊണ്ട് രാവിലത്തെ ആ ഒരു ഫുഡ് പ്രോപ്പറല്ല. പിന്നെ നമ്മൾ നേരെ കഴിക്കാത്തത് കൊണ്ട് ഉച്ചയാകുമ്പോഴേക്കും ഒരു ഗ്യാസായി, പിന്നെ അതും നേരെ കഴിക്കാൻ പറ്റാണ്ട് അങ്ങനെയാണ് നമ്മൾ എന്താ ഞാൻ ഇങ്ങനെ എന്താ പറയുക ഇങ്ങനെ ഇരിക്കുന്നതെന്നുള്ളത് എനിക്ക് അറിയായിരുന്നു. ഓക്കെ, എൻ്റെ മൈൻഡ് സെറ്റിൽ അങ്ങനെയായിരുന്നു. ഞാൻ ഫുഡ് കഴിക്കുന്ന കുറവായിരിക്കാം, അതുകൊണ്ടായിരിക്കും ഞാൻ തടി വെക്കാത്തത്. പിന്നെ എനിക്ക് ആ തടി ഇല്ലാത്തത് കൊണ്ട് എനിക്ക് വലിയ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. ആ സുഖമായിട്ട് തുള്ളി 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 ഞാൻ നടക്കും. എനിക്കങ്ങനെ എന്താ പറയുക, തടിയില്ലാത്തതുകൊണ്ട് ആരോഗ്യ പ്രശ്നങ്ങൾ അങ്ങനെയൊന്നുമില്ല, വേറെ പ്രശ്നങ്ങളൊന്നും എനിക്കുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ ഓക്കെ ആയിരുന്നു. പിന്നെ ആരും എന്നെ കോളേജിലോ സ്കൂൾ സ്കൂളിൽ പഠിക്കുമ്പോഴും ആരും എന്നെ കളിയാക്കിയിട്ടുമില്ല. കാരണം എന്നെ ചെറിയ കുട്ടിയായിട്ട് കാണുക, എൻ്റെ ഫേസ് ഭയങ്കര ചെറുതാണ്, അപ്പോൾ എൻ്റെ ഒരു ബോഡിയും ചെറുതാണ്. അപ്പോൾ എന്നെ കാണുമ്പോൾ ഒരു അയ്യേ കുട്ടിയാണ്, നീ കുട്ടിയാണെന്ന് പറയാം. അല്ലാണ്ട് നമ്മളങ്ങനെ വിഷമിപ്പിക്കുന്ന പോലെ നമ്മുടെ ബോഡി ഉണങ്ങി ഒട്ടിയിരിക്കുന്ന ഒരു ബോറായിട്ടുണ്ട് അങ്ങനെയൊന്നും ആരും ഇതുവരെ പറഞ്ഞിട്ടില്ല. അങ്ങനെ എനിക്ക് ഫീൽ ആയിട്ടുണ്ടെങ്കിൽ എന്തായാലും ഞാൻ ആ സമയത്ത് വെയിറ്റ് ഗെയിന് വേണ്ടി ചിന്തിച്ചിട്ടുണ്ടാവും. എനിക്ക് അങ്ങനെ തോന്നാത്തതുകൊണ്ട് ഞാൻ ഇതുവരെ ചെയ്തിട്ടുമില്ല. പിന്നെ ഡിഗ്രിയൊക്കെ കഴിഞ്ഞു. ഡിഗ്രി കഴിഞ്ഞതിന് ശേഷം ഞാൻ പ്രോപ്പറായിട്ടൊക്കെ ഫുഡ് കഴിക്കുമായിരുന്നു. അങ്ങനെ ഫുഡ് കഴിച്ച ശേഷം എനിക്കൊരു ഒന്നര കിലോ അങ്ങനെ എന്തോ ഒരു മുപ്പത്തൊമ്പത് കിലോ ഞാൻ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിനുശേഷം നോർമൽ പോലെയൊക്കെ എൻ്റെ ലൈഫ് പോയി. പിന്നെ നമ്മൾ ജോലിക്ക് നോ ജോലി നോക്കുന്നു. പിന്നെ നമ്മുടെ ലൈഫ് പേഴ്സണൽ ലൈഫായിട്ട് നമ്മളങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പോയി. പ്രോപ്പറായിട്ട് നമ്മൾ രാവിലെ ഫുഡ് കഴിക്കും, ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കും. പിന്നെ ഞാൻ ഇടയിലൊന്ന് ഞാൻ വെയിറ്റ് ഒന്ന് എനിക്കൊന്ന് വെയിറ്റ് എന്താ ഞാൻ വെക്കാത്തതെന്ന് ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. അത് എനിക്ക് തോന്നിയതല്ല, എൻ്റെ അമ്മ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഇച്ചിരിയെങ്കിലും ഒന്ന് തടി വെക്കായിരുന്നു. നമുക്ക് തോന്നൂല, അമ്മ നമ്മുടെ അമ്മമാർക്ക് തോന്നൂല ഒന്ന് എന്തെങ്കിലും ഇത്തിരി ഒന്ന് തടി വെച്ച് കാണണമെന്നൊരു ആഗ്രഹം ഉണ്ടാവില്ല. പക്ഷേ എൻ്റെ വീട്ടിലെല്ലാവരും മെലിഞ്ഞിട്ടാണ്. അതുകൊണ്ട് അങ്ങനെ കാര്യമായിട്ട് അതിന് വേണ്ടിയിട്ട് ഫോഴ്സ് ചെയ്തിട്ടില്ല. എന്നാലും ജസ്റ്റ് ഒന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് എന്തെങ്കിലും നമ്മൾ ശ്രദ്ധിക്കാനുണ്ടോ എന്ന് നോക്കിയപ്പോൾ അതിനകത്ത് ചോദിച്ച ഫസ്റ്റ് ഡോക്ടർ ചോദിച്ചൊരു കാര്യം, എത്രത്തോളം ഫുഡ് കഴിക്കും. ഇപ്പോൾ ഒരു ഇഡ്ഡലി കഴിക്കണമെങ്കിൽ എത്രണ്ണം കഴിക്കും, ദോശ കഴിക്കണമെങ്കിൽ എത്രണ്ണം കഴിക്കും, ചപ്പാത്തി ആണെങ്കിൽ എത്രണ്ണം കഴിക്കും, ഇങ്ങനെയൊക്കെ ചോദിക്കുക. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ ഇത്ര എത്ര കഴിക്കും എന്ന് പറഞ്ഞു. ഞാനൊക്കെ ഇഡ്ഡലിയൊക്കെ ആണെങ്കിൽ എനിക്ക് ആറേഴെണ്ണമൊക്കെ ഞാൻ കഴിക്കും കേട്ടോ. ദോശയാണെങ്കിൽ അഞ്ചാറെണ്ണമൊക്കെ ഞാൻ കഴിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഡോക്ടർ അത് കേട്ടപ്പോൾ പിന്നെന്തിനാ, പിന്നെ വെയിറ്റ് എന്തിനാ, അത്യാവശ്യം ഫുഡൊക്കെ കഴിക്കുന്നുണ്ടല്ലോ, അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നമൊന്നുമില്ല, നമുക്ക് ആരോഗ്യം വേണ്ടത് ആരോഗ്യമൊക്കെ നമുക്ക് അത്യാവശ്യം വേണ്ടത് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെ അതൊന്നും ചിന്തിച്ച് ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. എല്ലാവരും വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. അപ്പം നമുക്ക് ഒരു പ്രായമാകുമ്പോൾ മേ ബി കല്യാണമൊക്കെ കഴിയുമ്പോൾ അങ്ങനെ ഒരു വെയിറ്റ് ഗെയിൻ ആയിക്കോളും. അതിന് വേണ്ടി നമ്മളൊരു എഫേർട്ട് എടുക്കണ്ട. നമ്മൾ ആരോഗ്യം ഉണ്ടോ അതൊന്ന് മാത്രം നോക്കിയാൽ മതി. പ്രോപ്പറായിട്ട് ഫുഡ് കഴിക്കുക, ഇങ്ങനെ ഡെയിലി ഒന്ന് എഗ്ഗും പാലൊക്കെ ഒന്ന് കുടിച്ചാൽ മതി, നേന്ത്രപ്പഴമൊക്കെ കഴിക്കുക, അങ്ങനെയൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പിന്നെ അങ്ങനെ അതിനെക്കുറിച്ചിട്ടൊന്നും വലുതായിട്ട് ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഒരു പിന്നെ അങ്ങനെ എൻ്റെ ഒരു ലൈഫ് അങ്ങനെ ഇങ്ങനെ പോയി. ഓക്കെ, ഒരു ടൂ തൗസൻഡ് എയ്റ്റീൻ അങ്ങനെ എന്തോ ഞാൻ ഹോസ്പിറ്റലിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, എൻ്റെ കോളേജ് കഴിഞ്ഞിട്ടുള്ള ഒരു തൊട്ടൊരു സമയത്ത് കേട്ടോ. അങ്ങനെ അങ്ങനെ ഓരോ ദിവസങ്ങൾ പോയതിന് ശേഷം ടൂ തൗസൻഡ് ട്വൻറ്റി ത്രീയിലായിരുന്നു എനിക്ക് ഒരു സിനിമയിൽ അവസരം കിട്ടുന്നത് കേട്ടോ. നമ്മൾ ഈ റീൽസ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യണ കൊണ്ട് എനിക്കൊരു ചാൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു ചെറിയ സീനായിരുന്നു, അവൻ്റെ ഫസ്റ്റ് മൂവി ആയിരുന്നു. എല്ലാം സ്റ്റാർട്ടപ്പ് ആൾക്കാരൊക്കെ ആയിരുന്നു. അപ്പോൾ എന്താ പറയുക, അതിന് അതിലൊരു ചെറിയ സീന് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ആ ഒരു സീനിന് വേണ്ടിയിട്ട് എന്നെ സെലക്ട് ചെയ്തപ്പോഴും എൻ്റെ വെയിറ്റ് എത്രയെന്നൊക്കെ അവർക്ക് അറിയാം, എന്നെ കണ്ടിട്ടുമുണ്ട് എൻ്റെ റീൽസിലൊക്കെ. അപ്പോൾ അത് കണ്ടിട്ട് തന്നെയാണ് എടുത്തതും. അപ്പോൾ എനിക്കത് വലിയ പ്രശ്നമൊന്നും ആയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ അങ്ങനെ സിനിമയിലേക്ക് വേണ്ടി പോയി. കോഴിക്കോടായിരുന്നു ഷൂട്ട്. അങ്ങനെ പോയ സമയത്തായിരുന്നു ഫസ്റ്റ് ടൈമായിട്ട് ഫസ്റ്റ് ടൈമായിട്ട് എനിക്ക് ബോഡി ഷെയ്മിങ് എന്നൊരു സംഭവം ഞാൻ കേൾക്കുന്നത്, അനുഭവിക്കുന്നത് കേട്ടോ. എനിക്കങ്ങനെ എവിടെയും കിട്ടിയിട്ടില്ല. എൻ്റെ എൻ്റെ നാട്ടിൽ അങ്ങനെയൊന്നും ആരും എന്നെ ഇങ്ങനെ പറഞ്ഞിട്ട് ഞാൻ കേട്ടിട്ടും പോലില്ല. ഇനി ഞാൻ അറിയാണ്ട് പറഞ്ഞിട്ടുണ്ടോ എനിക്കറിയില്ല. എൻ്റെ മുന്നിൽ ആരും ഇതുവരെ പറഞ്ഞിട്ടില്ല. അവിടെ പോയപ്പോൾ എനിക്ക് തോന്നുന്നു അവിടെ പോയപ്പോൾ എല്ലാവരും അത്യാവശ്യം തടിയുള്ള ആൾക്കാരൊക്കെ ആയിരുന്നു. അവൻ്റെ പ്രായത്തിനൊത്ത് എല്ലാവരും ഉണ്ടായിരുന്നു. ഞാൻ മാത്രം ഇങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ. എല്ലാവരും എന്നെ അവിടെ, ഞാൻ ചെറിയ റോളിന് വേണ്ടി പോയത്, പക്ഷെ എല്ലാവരും എന്നെ അവിടെ നായികി നായികി എന്നൊക്കെ ഇവരെ ചുമ്മാ പറയും. അപ്പോൾ അതുകൊണ്ട് അവിടെയുള്ള വേറെ ആർട്ടിസ്റ്റ് ഇവരൊക്കെ എന്താ പറയുക, ചേച്ചിമാരൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരൊക്കെ പറയും, ഞാൻ ജീൻസൊക്കെ ഇടുമ്പോൾ നന്നായിട്ടേ ഇല്ല. ഞാൻ കേൾക്ക എൻ്റെ പുറകെ നിന്നായിരിക്കും പറയുക. ഞാൻ കേട്ടിട്ടുണ്ടാവുക കേട്ടോന്ന് അവർക്ക് അറിയില്ല, ഇനി കേൾക്കാൻ വേണ്ടി പറഞ്ഞതാണോന്ന് എനിക്കറിയില്ല. അവർ പറയും ജീൻസൊക്കെ ഇടുമ്പോൾ നന്നായിട്ടില്ല, എന്ത് കോലമാണ്, ഇങ്ങനെയൊക്കെ ഒരു പറയുമ്പോൾ നമുക്ക് എനിക്ക് തന്നെ ആദ്യമായിട്ട് ഞാൻ കേൾക്കുമ്പോൾ എനിക്ക് എന്തോ പോലെ ഉണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ എനിക്ക് പിന്നെ അതിന് ശേഷമൊക്കെ ജീൻസ് ഇടാൻ ഭയങ്കര മടിയായിരുന്നു. ഞാനിങ്ങനെ കണ്ണാടി നോക്കും, എൻ്റെ ബാക്കൊക്കെ നോക്കും, എൻ്റെ കാൽ ഫുള്ളായിട്ട് ഞാൻ അന്നാണ് ഞാൻ കാര്യമായിട്ട് നോക്കുന്നത്. കണ്ണാടിയിൽ ഫുൾ എൻ്റെ ഡ്രസ്സ് ഇട്ട് ഞാനിങ്ങനെ നോക്കണം. ഇതിന് മുമ്പ് വരയ്ക്കും ഞാനങ്ങനെ എന്ത് ഡ്രസ്സ് ഇട്ടാലും ഞാൻ അങ്ങനെ എൻ്റെ ബോഡീനെ അങ്ങനെ കാര്യമായിട്ട് ചെക്ക് ചെയ്ത് നോക്കൊന്നുമില്ല. അതിന് ശേഷമൊക്കെ ഞാൻ ജീൻസൊക്കെ ഇടുമ്പോൾ ലെഗിൻസൊക്കെ ഇടുമ്പോൾ എനിക്ക് ഭയങ്കര അൺ അൺകംഫർട്ടബിൾ ആയിരുന്നു കേട്ടോ. ഇതിന് മുമ്പ് എനിക്കിങ്ങനെ ഫീൽ ചെയ്തിട്ട് ഉണ്ടായിരുന്നില്ല. പിന്നെ അന്ന് അവിടെ ഷൂട്ടിനുള്ള സമയത്ത് തന്നെ കുറേ പേര് ചോദിക്കും, നിനക്ക് എന്തെങ്കിലുമൊക്കെ കഴിച്ചൂടെ, വല്ലതൊക്കെ കഴിച്ചൂടെ, എന്ത് കോലമാണ് ഇങ്ങനെയൊക്കെ ഇരിക്കുന്നേ വട്ടൊക്കെ പറയും കേട്ടോ. എനിക്കൊന്ന് എന്താ പറയണ്ടേന്ന് അറിയില്ല. ഞാൻ ഭക്ഷണം കഴിക്കുന്നുണ്ട്, എനിക്കറിയാം ഞാൻ ഭക്ഷണം നല്ലപോലെ കഴിക്കുന്ന ഒരാളാണ്. എന്നിട്ട് തടി വെക്കാത്ത എൻ്റെ തെറ്റല്ലല്ലോ. പക്ഷെ എനിക്കത് എന്താ അവരോട് പറയണ്ടേ, അവിടെ ഞാൻ ചിരിച്ചിട്ട് ഇങ്ങനെ കളയും. പക്ഷെ ആദ്യമായിട്ട് കേൾക്കുമ്പോഴുള്ള ഒരു ഫീല് നിങ്ങൾക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. ഓക്കെ, അതിനുശേഷം ഞാനത് ഇഗ്നോർ ചെയ്തിട്ടു. എന്ന് പറഞ്ഞാൽ എൻ്റെ സിനിമയിൽ എനിക്ക് എൻ്റെ ഡയറക്ടർ എടുത്തത് എൻ്റെ ആ ഒരു വെയിറ്റും എൻ്റെ ആ ഒരു കണ്ടിട്ട് തന്നെയാണ്, ഞാൻ ഇങ്ങനെയാണെന്നുള്ളത് കണ്ടിട്ട് തന്നെയാണ് എന്നെ എടുത്തത്. അപ്പം എനിക്കത് വിഷയമേ അല്ലായിരുന്നു. ആദ്യം അത് കേൾക്കുമ്പോഴുള്ളൊരു പ്രശ്നം തന്നെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ എനിക്ക് അതേ ആ ഒരു ഷൂട്ടിൻ്റെ ആ ഒരു ഒന്നര ഒന്നര ആഴ്ച അങ്ങനെ അത് കഴിഞ്ഞ സമയത്ത് അതേ സമയത്ത് എനിക്ക് ചെന്നൈയിലൊരു ഒരു അവസരം കിട്ടിയിട്ടുണ്ടായിരുന്നു. ആരാണ് എന്താണ് ഏതാണെന്നൊന്നും ഞാൻ പറയില്ല, ജസ്റ്റ് കാര്യം മാത്രം പറയാം കേട്ടോ. ഒരു സീരിയൽ ആക്ടറാണ് ആളൊരു മലയാളിയാണ്, പക്ഷെ തമിഴ്നാട്ടിൽ പോയിട്ട് സെറ്റിൽഡ് ആണ്. അവിടെയൊക്കെ തമിഴ് സീരിയലിൽ അഭിനയിക്കുന്ന ഒരു ആക്ടറാണ്. ഓക്കെ, ആൾക്കൊരു യൂട്യൂബ് ചാനലുണ്ട്. ആ ചാനലിൽ നല്ല അടിപൊളിയായിട്ട് ഫേമസ് ആയിട്ടൊരു വെബ് സീരീസ് ഉണ്ട്. അതിൻ്റെ പാർട്ട് പാർട്ടല്ല സീസൺ ടൂവിന് ഹീറോയിനെ റീപ്ലേസ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാൻ അപ്പോഴും പറ അവർ കോണ്ടാക്ട് ചെയ്യുന്ന സമയത്ത് ഞാൻ അവൻ്റെ വെബ് സീരീസ് കാണുന്ന ഒരാളാണ്, ഭയങ്കര എനിക്ക് ഇഷ്ടമാണ്. അവൻ്റെ വെബ് സീരീസിനെ സ്കിപ്പ് ചെയ്യാണ്ട് ആ ഒരു സീ ഓരോ എന്താ പറയുക, പാർട്ട് ഞാൻ സ്കിപ്പ് ചെയ്യാണ്ടൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവൻ്റെ ആ സീരീസൊക്കെ. അപ്പോൾ ഞാൻ ഇങ്ങനെ ചോദിച്ചപ്പോൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു. പക്ഷേ ആ ഒരു ക്യാരക്ടറിനെ കുറിച്ച് എനിക്കറിയാം. അപ്പോൾ എൻ്റെ ഒരു ബോഡിയും ആ ഒരു ക്യാരക്ടറായിട്ട് ഒരിക്കലും സിങ്കായി പോവില്ല. എനിക്ക് എന്താ പറയുക, എനിക്കങ്ങനെ സെറ്റ് ആവുന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ വെയിറ്റ് ഇത്രയാണ്, എന്നെ ഫോട്ടോയിൽ വീഡിയോയിൽ കാണുന്ന പോലെയല്ല ഞാൻ. എന്നെ എപ്പോഴും തന്നെ എനിക്ക് ഫോട്ടോയിൽ വീഡിയോയിലേക്ക് കുറച്ച് വെയിറ്റ് തോന്നിക്കും, പക്ഷെ നേരിട്ട് തന്നെ വളരെ കുറവാണ്. അപ്പം ഞാൻ പ്രത്യേകിച്ച് അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെയാണ് എൻ്റെ വെയിറ്റ്, ഇങ്ങനെയാണ് എന്നെ കാണുമ്പോൾ ഉണ്ടാവുക, ക്യാമറയിൽ കാണാൻ മാത്രമേ ഞാൻ കുറച്ച് തടി ഉണ്ടാവുള്ളൂ, നേരിട്ട് ഭയങ്കര കുറവായിരിക്കും. പിന്നെ എനിക്കിപ്പോൾ റീസെൻ്റായിട്ട് കുറച്ച് പ എന്താ പറയുക, കുറച്ചല്ല പനിയൊക്കെ വന്നതുകൊണ്ട് കുറച്ചും കൂടി ഞാൻ ക്ഷീണിച്ചിട്ടുണ്ട് എന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കോഴിക്കോട് ഷൂട്ടിന് പോയ സമയത്ത് വേനൽക്കാലമൊക്കെ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ക്ലൈമറ്റ് ചേഞ്ചസൊക്കെ കൊണ്ടും ഫുഡൊന്നും സെറ്റ് ആവണ്ടൊക്കെ എനിക്ക് പനി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് എന്നെ ഞാൻ ഭയങ്കര ക്ഷീണിച്ചിട്ടിരിക്കുകയാണ്, വന്നു കഴിഞ്ഞാൽ റിട്ടേൺ വരാൻ നമുക്ക് പറ്റില്ല. എന്ന് പറഞ്ഞ് അവിടെ പോയതിന് ശേഷം പറ്റില്ല എന്ന് പറഞ്ഞാൽ അവർ ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവും. എന്താ വെച്ചാൽ നമ്മൾ ചെന്നൈയിലാണ് ഷൂട്ടിന് പോകുന്നത്. പിന്നെ എൻ്റെ അപ്പോഴത്തെ ഒരു ഫിനാൻഷ്യലി ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത് ഭയങ്കര, ഇപ്പോഴും വലുതായിട്ടൊന്നും അല്ല, പക്ഷെ അന്ന് വീട് പണിയൊക്കെ കഴിഞ്ഞ് ആ ഒരു ഘട്ടമായിരുന്നു. ലോക്ക്ഡൗണും വീട് പണിയും എല്ലാം കൂടിയായിട്ട് നമ്മൾ ഭയങ്കര ഫിനാൻഷ്യലി ഡൗൺ ആയി കിടക്കുന്ന സമയമായിരുന്നു. അപ്പോൾ ചെന്നൈയിൽ പോകുക എന്ന് പറയുന്നത് അങ്ങനെ പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമല്ല. നമ്മളെ കൊണ്ടത് എന്താ പറയുക, ഫണ്ട് സെറ്റാക്കാൻ പറ്റും, നമുക്ക് നമ്മളെ കൊണ്ട് പറ്റില്ല. പിന്നെ ഞാൻ ഒറ്റയ്ക്ക് പോകാൻ പറ്റില്ല, നമ്മുടെ കൂടെ ഒരാൾ വേണം. പിന്നെ അവർ എൻ്റെ കൂടെ വരുന്നത് അനിയനായിരിക്കും. അനിയൻ വരികയാണെങ്കിൽ അവന് ലീവ് എടുക്കണം, അവൻ്റെ സാലറി കട്ടാവും, അത് നമ്മൾ കുറച്ച് എന്തെങ്കിലും ചിലവ് കാണണം, അങ്ങനെയുള്ളതായിരുന്നു. പിന്നെ അവർ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ രണ്ടും കൽപ്പിച്ച് അവർ പറഞ്ഞ സ്ഥിതിക്ക് അവർ അത്രയും ആ ആക്ടർ എന്നോട് അത്രയും എന്നെ ഭയങ്കരമായിട്ട് കൺവിൻസ് ചെയ്തു. ഓക്കെ, ആൾ സംസാരിച്ച് ഞാൻ പോയതിന് ശേഷമായിരുന്നു ആൾ ഷൂട്ടൊക്കെ ചെയ്തു. അപ്പോഴൊരു ഞാൻ സാരിയൊക്കെ കൊടുത്ത സമയത്ത് അവർ തടി അത്ര പോരല്ലോ, എങ്ങനെയാണ് ഈ ഒരു ക്യാരക്ടർ കൊണ്ടുപോകുക എന്നുള്ള ഒരു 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 സംസാരം വന്നു. അപ്പോൾ എനിക്കങ്ങനെ ഞാൻ ഓൾറെഡി പറഞ്ഞതാണല്ലോ. അപ്പോൾ എനിക്ക് അന്ന് അന്നത്തെ ഒരു ദിവസം ഷൂട്ട് നടന്നില്ല. പിന്നെ സെക്കൻഡ് ഡേ ഷൂട്ട് നടന്നില്ല. രണ്ട് ദിവസം ഷൂട്ട് എന്ന് പറഞ്ഞത്. അപ്പോൾ സെക്കൻഡ് ഡേ ഷൂട്ട് എന്തോ അവർക്ക് ഔട്ട് ഔട്ട്ഡോർ ഷൂട്ടായിരുന്നു, അതുകൊണ്ട് എന്തൊക്കെയോ സെറ്റായില്ലെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ തേർഡ് ഡേ ഞങ്ങൾക്ക് റിട്ടേൺ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ റിട്ടേൺ വന്നു. അവർ സെക്കൻഡ് ഡേ തന്നെ ഞങ്ങൾ ഞങ്ങളായിട്ടൊക്കെ എല്ലാവരോടും കോഫിയൊക്കെ കുടിച്ചു. പിന്നെ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ടൊക്കെ ആയിരുന്നു ഹാപ്പി ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. നമുക്ക് പിന്നീട് ഒരു ദിവസം ഷൂട്ട് നോക്കാമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഇവർ അതിന് ശേഷം എന്നെ വെച്ച് ചെയ്ത സെയിം ഷൂട്ട് ആൾ വേറൊരു ആക്ടറിനെ വെച്ച്, ആളുടെ ഒരു ഫ്രണ്ട് തന്നെയായിരുന്നു, എൻ്റെ സ്ഥാനത്ത് വേറൊരാളായിരുന്നു അവർ റീഷൂട്ട് ചെയ്യുന്നത്. ഒരു സ്റ്റോറി ആളുടെ പ്രൊഫൈലിൽ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനത് കണ്ടത് ഭയങ്കര ഷോക്കായി.
എനിക്ക് എനിക്കറിയാം, എനിക്ക് ആ ക്യാരക്ടർ ഞാൻ ആപ്റ്റ് അല്ല എനിക്ക് എനിക്ക് ഞാൻ ഞാൻ ആ ക്യാരക്ടറായിട്ട് ഒട്ടും സൂട്ടാവില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അതാണ് ഞാൻ വെയിറ്റ് ഒട്ടുമില്ല. പിന്നെ എനിക്ക് വെയിറ്റ് ഗെയിൻ ചെയ്യാൻ പറയുന്നത് ടാസ്ക് ആയിട്ടുള്ള കാര്യമാണ്, സമയം എടുക്കും എന്തായാലും, പെട്ടെന്നൊന്നും കിട്ടുന്ന കാര്യമൊന്നുമല്ലല്ലോ വെയിറ്റ് ഗെയിൻ. അപ്പോൾ ഞാൻ പറ എനിക്കറിയാം ആ സിറ്റുവേഷൻ, എൻ്റെ ഇത് കുറവെന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ ഒരു വാക്കും പോലും അവർ എന്നോട് പറയാണ്ട് ആളിനെ മാറ്റി. എന്നിട്ട് ഞാനത് എൻ്റെ ഫ്രണ്ട്, എൻ്റെ അനിയൻ കണ്ടു, പിന്നെ എൻ്റെ ഷൂട്ടിൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന ഒരു ചേച്ചി ഉണ്ടായിരുന്നു, ആ ചേച്ചി അത് കണ്ടു. ആ ചേച്ചിയൊക്കെ അവർക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, ഒരാളത് പറയാണ്ട് ഇങ്ങനെ ഒരാളെ മാറ്റുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യമായിരുന്നു. അപ്പോൾ അത് അവരും പറഞ്ഞിട്ടുണ്ട്. ഞാൻ സൈലൻ്റായിട്ടിരുന്നു. പിന്നെയാണ് ഞാൻ ആ ചേച്ചി മെസ്സേജ് അയച്ചതിന് ശേഷം ആ ആക്ടർ എനിക്ക് മെസ്സേജ് അയച്ചു. അപ്പം ഞാൻ ആൾ പറഞ്ഞു, ഞാൻ മാനേജറിനോട് പറയാൻ പറഞ്ഞതാണ് നിന്നോട്, എന്നോട് പറയാൻ വേണ്ടിയിട്ട് മാനേജറിനെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ ചൂടായി, മാനേജർ അല്ലല്ല എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നത്, എൻ്റെ അടുത്ത് ഈ ഈ സ്ക്രിപ്റ്റിൻ്റെ കാര്യം എന്നെ കോണ്ടാക്ട് ചെയ്ത എല്ലാം ഈ ഒരു ആക്ടർ ആയിരുന്നു. ആളുടെ പേര് ഞാൻ പറയുന്നില്ല കേട്ടോ, വെറുതെ എന്തിനാണ്. അപ്പോൾ ആളായിരുന്നു എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആൾ, ഞാൻ ആളോട് ഒരേ ഒരു കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ. ആൾ ഒരു കാര്യം കൂടി പറഞ്ഞു, എനിക്ക് സമയമില്ലാത്തത് കൊണ്ട് ഞാൻ ഭയങ്കര തിരക്കാണ്, ഞാൻ ഒരു ആക്ട്രസിനൊത്തും അങ്ങനെ കോണ്ടാക്ട് വെക്കാറില്ല, എല്ലാം ഡീൽ ചെയ്യുന്നതും അവർ ചാനലിൽ ഷൂട്ടിന് വേണ്ടിയിട്ട് വരുന്ന എല്ലാ ആർട്ടിസ്റ്റിനെയും ഡീൽ ചെയ്യുന്നത് മാനേജറാണ്, അയാളത്തെ ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു, അവൻ വിട്ടുപോയതായിരിക്കും, അങ്ങനെയൊക്കെ ഒരു റീസൺ പറഞ്ഞു. പക്ഷെ ഞാനൊരു കാര്യം ചോദിച്ചു, നിങ്ങൾക്ക് ഇപ്പോൾ വന്ന് എന്നോട് പറയാനുള്ള സമയമുണ്ടല്ലോ, ആ ഒരു സമയത്തൊരു കുറച്ച് സമയം മാത്രം, ഒരു ജസ്റ്റ് ഒരു മിനിറ്റ് പോലും വേണ്ടി വല്ല ഒരു വാട്സപ്പിലൊരു വോയിസ് ഇടാം, കോൾ ചെയ്യാൻ സമയമില്ലെങ്കിൽ വാട്സപ്പിലൊരു കോൾ നമുക്കൊരു വോയിസ് ഇടാം, ഇങ്ങനെയാണ് സിറ്റുവേഷൻ, ഇങ്ങനെയാണ്, അതുകൊണ്ട് ഞങ്ങൾ ആൾ മാറ്റി എന്നുള്ള കാര്യം പറയാം. ഇപ്പോൾ എൻ ആ ഒരു സമയത്ത് എന്നോട് ഒരുപാട് ഒരു അരമണിക്കൂറോളം എന്നോട് സംസാരിച്ചിട്ടുണ്ടാവും. അതിൻ്റെ ഒരു മിനിറ്റ് ഒരു ഒരു മിനിറ്റ് പോലും വേണ്ടി വരില്ല തോന്നുന്നു, ഒരു പത്ത് സെക്കൻഡ് ഉണ്ടെങ്കിൽ പോലും നമുക്കൊരു കാര്യം വോയിസ് ആയിട്ട് ഇടാനുണ്ടായിരുന്നുള്ളൂ, അത്രമാത്രം ഉണ്ടായിരുന്നുള്ളൂ. അതിന് പോലും സമയമില്ല. പറഞ്ഞത് എനിക്ക് എന്നെ ഇൻസൾട്ട് ചെയ്യുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. അത് എനിക്കത് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു ആളോട്. ആളുടെ ചാനലും സീരിയസൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന ആളായിരുന്നു. പക്ഷെ ഞാൻ അതിൻ്റെ ശേഷം എനിക്ക് ഒരുമാതിരി വെറുപ്പായിട്ടോ. പിന്നെ അതിന് ശേഷം നമ്മുടെ കോഴിക്കോട് ബാലൻസ് എനിക്ക് ഷൂട്ടൊക്കെ ഉണ്ടായിരുന്നു. ഞാനത് ഷൂട്ടൊക്കെ ചെയ്തു. പിന്നെ ഒരു ഷൂട്ട് കഴിഞ്ഞ് വന്ന ശേഷം ഷൂട്ടിന് പോകുന്ന സമയത്ത് എൻ്റെ വെയിറ്റ് നാൽപ്പത് കിലോ ഉണ്ടായിരുന്നു കേട്ടോ. ഷൂട്ട് കഴിഞ്ഞ് വരുമ്പോൾ എത്രയാണെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ നല്ലപോലെ ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഇടയ്ക്കിടയ്ക്ക് പനിയൊക്കെ വന്നിട്ട് ക്ലൈമറ്റിൻ്റെ ഒരു പ്രശ്നം കൊണ്ടൊക്കെ പനി വന്നിട്ട് ഭയങ്കരമായിട്ട് ഞാൻ ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ജൂൺ മാസം മെയ്യിൽ ലാസ്റ്റ് എനിക്ക് ഷൂട്ട് കഴിഞ്ഞത്. കുറച്ചുണ്ടായിരുന്നല്ലോ അവിടെ അവിടെ ഇടയിലിടയിൽ ദിവസങ്ങൾ ഉണ്ടാവുള്ളൂ. അപ്പം അങ്ങനെ പോയി വരികയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ജൂണിൽ ഞാൻ ഫുൾ റെസ്റ്റായിരുന്നു. റെസ്റ്റ് എടുത്തപ്പോൾ ആദ്യം ഷൂട്ട് കഴിഞ്ഞ് വന്നപ്പോൾ എൻ്റെ വീട്ടുകാർ കണ്ടപ്പോൾ പറഞ്ഞത് എന്ത് കോലമാണത്, അങ്ങനെ ഉണങ്ങി കരിഞ്ഞ് കരിവാളിച്ച് നിൽക്കുകയായിരുന്നു. വേനൽക്കാലം കൂടിയായിരുന്നല്ലോ, ചൂ എന്താ പറയുക, ടാൻ അടിച്ച് പണ്ടാരടങ്ങിയെന്ന് വേണം പറയാൻ. പിന്നെ മെലിഞ്ഞും കൂടി ചെയ്തു. പിന്നെ ഒരു മാസമൊക്കെ നമ്മൾ നോർമൽ നമ്മുടെ വീട്ടിൽ നിന്നൊക്കെ റെസ്റ്റ് എടുത്ത് ഫുഡൊക്കെ കഴിച്ചപ്പോൾ ഞാൻ ഓക്കെ ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരുപാട് വെയിറ്റ് ഒന്നും ഉണ്ടായിരുന്നു ചോദിച്ചാൽ എനിക്കറിയില്ലായിരുന്നു കേട്ടോ. പിന്നെയാണ് ഞാൻ വെയിറ്റ് ഗെയിനെ കുറിച്ചിട്ട് ചിന്തിച്ചിട്ടുണ്ടായിരുന്നത്. എനിക്ക് വെയിറ്റ് എന്തായാലും ഗെയിൻ ചെയ്യണം, അതിന് വേറെ എനിക്കൊരു ഓപ്ഷൻ ഉള്ളത്, ആകെ ഉണ്ടായിരുന്ന ഓപ്ഷനായിരുന്നു ജിമ്മിന് പോകാന്നുള്ളത് കേട്ടോ. വേറെ എല്ലാ കാര്യങ്ങളും ഞാൻ ട്രൈ ചെയ്ത് നോക്കിയ ആളാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ നമുക്ക് ജിമ്മിന് പോകാന്നുള്ളത്. എൻ്റെ അനിയനും ജിമ്മിന് പോണ ഒരാളാണ്, കോമ്പറ്റീഷനിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അവൻ്റെ ഒപ്പം ഞാൻ ജിമ്മിൽ പോകാമെന്ന് വിചാരിച്ചു. പക്ഷെ ഞാൻ ജിമ്മിന് പോകാൻ കാരണം അവർ എന്നെ ഇൻസൾട്ട് ചെയ്തത് കൊണ്ടോ ഒന്നുമല്ല, അവർക്ക് വേണ്ടിയിട്ട് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഒന്നും ആയിരുന്നില്ല ഞാൻ ജിമ്മിന് പോയത്. എനിക്ക് അഭിനയിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ ഞാനിപ്പോൾ ഒരു സിനിമ ചെയ്തു, പിന്നെ അപ്പോൾ നല്ലൊരു തമിഴിൽ ഞാനൊരു സീരിയസ് പറഞ്ഞല്ലോ, സീരിയസിൽ പോയ സമയത്തും ആ ഒരു തടി ഇല്ലാത്തൊരു കാരണം കൊണ്ട് അവർ റിജക്റ്റ് ചെയ്തെന്നുള്ളൊരു മൈൻഡ് സെറ്റാണ് എൻ്റേത്. പക്ഷെ അവർ ഇൻസൾട്ട് ചെയ്തതൊക്കെ അതൊരു ഭാഗത്തിരുന്നോട്ടെ. പക്ഷേ എൻ്റെ ഒരു മൈൻഡ് സെറ്റിൽ ഉണ്ടായിരുന്നത് ഇനിയൊരു ഒരു നല്ലൊരു അവസരം വരുമ്പോൾ ഞാൻ വെയിറ്റ് ഇല്ല എന്നുള്ളൊരു റീസൺ കൊണ്ട് എനിക്ക് ആ ഒരു അവസരം നഷ്ടപ്പെടരുതെന്നുള്ള ഒരു നിർബന്ധം എനിക്കുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ആ ഒരു കാര്യത്തിന് വേണ്ടി മാത്രമായിരുന്നു ഞാൻ വെയിറ്റ് ഗെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് മുന്നിട്ട് ഇറങ്ങിയത് തന്നെ. അല്ലാണ്ട് ഒരാളെന്നെ കളിയാക്കിയത് കൊണ്ടോ അല്ലെങ്കിൽ അവരെന്നെ ഇൻസൾട്ട് ചെയ്തത് കൊണ്ടോ എന്നെ അവിടെ എന്താ അങ്ങനെ അതുകൊണ്ട് മാത്രമല്ല, അതുകൊണ്ടല്ല ഞാൻ വെയിറ്റ് ഗെയിന് വേണ്ടി ചിന്തിച്ചത്. ഇനിയൊരു ഒരിക്കലും ഇനി ഞാൻ ആ ഒരു സംഭവം എനിക്കൊരു മോട്ടീവായിട്ട് ഞാൻ എടുത്തതാണ്. എന്താ പറയുക, ചിലപ്പോൾ മേ ബി ദൈവമായിട്ട് നമുക്ക് കാണിച്ചു തന്നായിരിക്കും, മേ ബി നിനക്ക് നല്ലൊരു ഇനി അവസരം വരുമ്പോൾ നീ വെയിറ്റ് ഇല്ല എന്നുള്ളൊരു കാരണം കൊണ്ട് ആ ഒരു അവസരം നിനക്ക് നഷ്ടപ്പെടരുത് എന്നുള്ള തോന്നൽ എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അപ്പോൾ ഓക്കെ നമുക്ക് വെയിറ്റ് ഗെയിൻ ചെയ്യാം, ഇനി അതൊരു കാരണം കൊണ്ട് നമ്മുടെ അവസരം പോകണ്ടല്ലോ. എനിക്കാണെങ്കിൽ അഭിനയിക്കാൻ ഒരു താല്പര്യമുണ്ട്. ഒരു മൂവിയാണെങ്കിലും ഒരു നല്ലൊരു ആക്ടറിൻ്റെ ഒപ്പം നല്ലൊരു സിനിമയിൽ നല്ലൊരു ടീമിൻ്റെ ഒപ്പം വർക്ക് ചെയ്യണം എന്നുള്ള നല്ലൊരു ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പം അതൊരു ആ ഒരു അവസരം വെയിറ്റ് ഇല്ല എന്നുള്ളൊരു കാരണം കൊണ്ട് പോരത്. അതുകൊണ്ട് ഞാൻ വെയിറ്റ് ഗെയിന് വേണ്ടി പോയി, ജിമ്മിലോട്ട് പോയി. ഓക്കെ, ജിമ്മിൽ പോയി. അവിടെ ഒരു ട്രെയിനർ ഉണ്ടായിരുന്നു. അവിടെ രണ്ട് മൂന്ന് ട്രെയിനറൊക്കെ ഉണ്ടായിരുന്നു. അനിയനെ ട്രെയിൻ ചെയ്യുന്നവർ തന്നെയായിരുന്നു എന്നെയും ട്രെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ ഒരു സ്റ്റാർട്ടിങ്ങിലൊക്കെ അവർ നമ്മളെ ജസ്റ്റ് ഒന്ന് എന്താ പറയുക, പ്രോപ്പറായിട്ട് ഫുഡൊക്കെ കഴിക്കാൻ പറയും. നമുക്കൊരു സ്റ്റാർട്ടിങ്ങൊക്കെ എങ്ങനെയാണ് വർക്കൗട്ട് അതൊക്കെ നമുക്ക് തരിക ചെയ്യാം കേട്ടോ. ഞാൻ ആദ്യം ജിമ്മിൽ പോയ സമയത്ത് എൻ്റെ വെയിറ്റ് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കും കേട്ടോ. ആ വെയിറ്റ് വന്നിട്ട് എൻ്റെ ഒരു മുപ്പത്തെട്ട് പോയിൻറ്റ് എണ്ണൂറോ അറുന്നൂറോ അങ്ങനെ എന്താ ആയിരുന്നു കേട്ടോ. അപ്പോഴാണ് ഞാൻ അറിയുന്നത് എൻ്റെ രണ്ട് കിലോ കുറഞ്ഞിട്ടുള്ളത് കേട്ടോ. അതിനെക്കാട്ടിൽ കൂടുതൽ എന്നെ കുറഞ്ഞിട്ടുണ്ടാവണം. എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഷൂട്ട് കഴിഞ്ഞ് വരുമ്പോൾ തന്നെ എന്നെ നല്ല രീതിക്ക് വെയിറ്റ് ഭയങ്കരമായിട്ട് തന്നെ ക്ഷീണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വീട്ടിലൊരു മാസം ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചപ്പോഴാണ് കുറച്ചെങ്കിലും ഒന്ന് ആളിതായത്, ക്ഷീണമൊക്കെ മാറി ഒന്ന് പ്രകാശമായത്. അപ്പോൾ എന്തായാലും എൻ്റെ വെയിറ്റ് ഇതിലും കുറഞ്ഞിട്ടായിരിക്കണം ഉണ്ടായിട്ടുണ്ടാവേണ്ടത് ഞാൻ ചെന്നൈയിൽ പോണ സമയത്തൊക്കെ. അപ്പോൾ എൻ്റെ ഉണ്ടായിരുന്ന വെയിറ്റ് ആയിരുന്നു മുപ്പത്തെട്ട് കെ ജി. അപ്പോൾ ആ സമയത്ത് ഞാൻ അതിന് ശേഷം വർക്കൗട്ട് ചെയ്ത് ജിമ്മിലൊക്കെ ഞാൻ പ്രോപ്പറായിട്ടൊക്കെ പോയി അത്യാവശ്യം നല്ല ഫുഡൊക്കെ കഴിച്ച് ഒരു നാല് മാസം ആയ സമയത്ത് എൻ്റെ വെയിറ്റ് ഒരു നാൽപ്പത്തി ഒന്നിൽ തന്നെ അങ്ങനെ സ്റ്റിൽ നിൽക്കുകയായിരുന്നു. ഏകദേശം ഒരു രണ്ട് മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് നാൽപ്പത്തൊന്നായി. പിന്നെ രണ്ട് മാസം എനിക്ക് വെയിറ്റേ കയറുന്നില്ല. അപ്പം ഞാൻ ഓക്കെ, ട്രെയിനറുടെ അടുത്ത് എനിക്ക് പറയണം, എനിക്ക് എനിക്ക് വെയിറ്റ് ഗെയിൻ ആവണം, അപ്പോൾ എനിക്കത് പോരാ. അപ്പം ഞാൻ ട്രെയിനറടുത്ത് പറഞ്ഞു, എനിക്ക് വെയിറ്റ് കയറുന്നില്ല, ഏകദേശം ഒരു രണ്ട് മാസമായിട്ടും അങ്ങനെ ഒരു വലിയ ചേഞ്ചസ് കാണുന്നില്ല, നാൽപ്പത്തൊന്നിൽ തന്നെ നിൽക്കുകയാണെന്നുള്ളത് ഞാനങ്ങനെ പറഞ്ഞു. അപ്പോൾ ആളും ഓക്കെ, നമുക്ക് വർക്കൗട്ടും നല്ലൊരു ഡയറ്റൊക്കെ എടുക്കുക എന്നുള്ളത് പറഞ്ഞു. എന്നിട്ട് അതിൻ്റെ ഒരു പിറ്റേ ദിവസമായിരുന്നു എന്നോട് ഫോൺ ചെയ്തിട്ടൊക്കെ നിൻ്റെ ഒരു നീ എപ്പോഴാണ് എണീക്കുന്നത്, എപ്പോഴാണ് ഉറങ്ങുന്നത്, നിൻ്റെ ആ ഒരു ഫുഡ് കഴിക്കുന്ന ടൈമിങ്ങൊക്കെ എപ്പോഴൊക്കെയാണ്, എത്ര എത്ര ഫുഡൊക്കെയാണ് കഴിക്കാറുള്ളത്, എന്താ പറയുക, വെള്ളം എത്ര കുടിക്കും, വർക്ക് എങ്ങനെയാണ്, വീട്ടിലാണോ വർക്ക് ചെയ്യുന്നത്, പുറത്ത് പോകാറുണ്ടോ വർക്ക് ചെയ്യണത്, അതൊക്കെ ചോദിച്ചിട്ട് ആ ഒരു ഡീറ്റെയിൽ ആയിട്ടൊക്കെ ചോദിച്ചിട്ടാണ് എനിക്കൊരു ഡയറ്റ് തന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ ഞാൻ ഒരു നവംബർ ഫസ്റ്റായിട്ട് ഞാൻ ഡയറ്റ് എടുക്കുന്നത് ടു തൗസൻഡ് ട്വൻറ്റി ത്രീയിലെ നവംബറിൽ കേട്ടോ ഞാൻ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നതും അതിനൊപ്പം തന്നെ എനിക്ക് വർക്കൗട്ടും ചേഞ്ചസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രീതിക്ക് എൻ്റെ വർക്കൗട്ടൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പ്രോപ്പറായിട്ട് ഞാൻ ഡയറ്റും എന്താണ് വർക്കൗട്ടൊക്കെ ചെയ്തതിന് ശേഷം ഒരു മാസത്തിൽ തന്നെ എനിക്ക് മൂന്ന് കിലോ മാറ്റം മൂന്ന് കിലോ കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര ഹാപ്പിയായിരുന്നു ഞാൻ ശരിക്കും. ട്രെയിനറിൻ്റെ അടുത്ത് ട്രെയിനറൊക്കെ ഹാപ്പി അല്ലേ എന്നൊക്കെ എന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയായിരുന്നു മൂന്ന് കിലോ ഒക്കെ ഒരു മാസത്തിൽ കൂടിയപ്പോൾ. പക്ഷെ അതൊരു സ്റ്റാർട്ടിങ് ആ ഒരു മാസത്തിലായിരുന്നു അങ്ങനെ കൂടിയിട്ടുണ്ടായത്. പിന്നെ ഓരോ മാസം രണ്ട് കിലോ ചിലപ്പോൾ ഒന്നര കിലോ അങ്ങനെയൊക്കെ കൂടുക. പിന്നെ ഒരു ഫെബ്രുവരി മാർച്ച് ഏപ്രിലൊക്കെ ആകുമ്പോൾ നല്ല ചൂടുള്ള സമയമായിരുന്നു. ആ ചൂട് വരുമ്പോൾ എൻ്റെ ബോഡിയായിട്ടത് സെറ്റ് ആവുന്നില്ല. അപ്പോൾ എത്ര ഫുഡ് കഴിച്ചാലും ഒരു കിലോ പോലും കേ ഒരു കിലോ അല്ല, ഒരു ഗ്രാം കണക്കിന് പോലും കയറാണ്ട് നിന്നിട്ടുണ്ടായിരുന്ന സമയമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് ആ സമയത്ത് വർക്കൗട്ടൊക്കെ കുറച്ച് ചേഞ്ചസ് ഉണ്ടായിരുന്നു, കുറച്ചും കൂടി വർക്കൗട്ടൊക്കെ കുറച്ചു. പിന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ബിരിയാണിയൊക്കെ കഴിക്കാൻ, നല്ല സ്പൈസി ആയിട്ടുള്ള ബിരിയാണിയൊക്കെ ഒന്ന് കഴിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് എല്ലാവരോടും പറയില്ല കേട്ടോ, ഓരോരുത്തരുടെ ബോഡി ടൈപ്പിനനുസരിച്ചായിരിക്കും നമ്മളെ നമുക്ക് മാക്സിമം നമ്മുടെ ബോഡി ബൾക്കാക്കാനും നോക്കുക. ഈ വെയിറ്റ് കൂട്ടുക എന്ന് പറയുന്നത് അങ്ങനെ സിമ്പിളായിട്ടുള്ളൊരു കാര്യമൊന്നുമല്ല, ഭയങ്കര എഫേർട്ടുണ്ട്. ഈ വേനൽക്കാലമൊക്കെ വരുമ്പോൾ ഞാൻ കഴിക്കുന്ന ഫുഡിനൊന്നും കണക്കില്ല. ഞാൻ ശരിക്കും ഫുഡിൻ്റെ ഡയറ്റിൻ്റെ കാര്യമൊക്കെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ശരിക്കും പറഞ്ഞാൽ അത് വേറൊരു ഒരു പാർട്ടായിട്ട് പോകേണ്ട ഒരു കാര്യമാണ് കേട്ടോ. അത്രയും ഫുഡ് നമ്മളിങ്ങനെ ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് കഴിക്കണം. എന്നിട്ടും പോലും വെയിറ്റ് കയറാണ്ട് ഒരു മാസം നിന്നിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് എനിക്ക് വർക്കൗട്ടൊക്കെ ചേഞ്ചാക്കി എന്നോട് ആ ഒരു വേനൽക്കാല സമയത്ത് കുറച്ച് ഫുഡൊക്കെ ഒന്നും കൂടി കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ കുറച്ച് എന്താ പറയുക, നമ്മൾ ബിരിയാണിയൊക്കെ എൻ്റെ അടുത്ത് വാങ്ങി എങ്ങനെയെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കണം, ഒരു നേരമെങ്കിലും ബിരിയാണി കഴിക്കാൻ ശ്രമിക്കണം, അല്ലെങ്കിൽ ഒരു ദിവസം വിട്ട് ഒരു ദിവസമൊക്കെ കഴിക്കാൻ നോക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു മെയ് മാസം, ഏകദേശം ഒരു മെയ് മാസമായപ്പോൾ ഞാൻ അമ്പത്തി മൂന്ന് കിലോ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര ഹാപ്പിയായിരുന്നു. പക്ഷേ എൻ്റെ എന്നെ ഫോട്ടോയിൽ കാണാനൊക്കെ ഞാൻ ഭയങ്കര ബൾക്കിയായിരുന്നു. പക്ഷേ ഞാൻ നേരിട്ട് കാണുമ്പോഴൊക്കെ അമ്പത്തി മൂന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്പത്തി മൂന്നിനുള്ള ആളൊന്നും എനിക്ക് ഞാൻ ഉണ്ടായിരുന്നില്ല. എൻ്റെ ബോൺ വെയിറ്റാണ് കൂടുതൽ. അപ്പോൾ എല്ലാവരും എന്നോട് ജിമ്മിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നതിന് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഞാൻ ഏകദേശം ഒരു അമ്പത്തെട്ട് കെ ജി എങ്കിലും ആവണം, എന്നിട്ട് ബൾക്കി ആക്കിയതിന് ശേഷമാണ് നമ്മുടെ ബോഡി ഒന്ന് ടൈറ്റ് ആക്കണം, നമുക്ക് ആപ്സ് വർക്കൗട്ടൊക്കെ ചെയ്യണം. ഞാൻ വെയിറ്റ് ഗെയിൻ സമയത്ത് ആപ്സ് വർക്കൗട്ടൊന്നും ചെയ്തിട്ടില്ല. ആപ്സ് വർക്കൗട്ട് ചെയ്ത് തന്നെ നമ്മുടെ വെയിറ്റ് ലോസ് ആവുന്നുണ്ട്, നമ്മൾ വെയിറ്റ് പോകും, ഫാറ്റ് പോകും. അതുകൊണ്ട് നമ്മൾ ഫുഡ് കഴിച്ച് കഴിച്ചിട്ട് കുറച്ച് ബൾക്കി ആക്കിയിട്ട് പിന്നെ നമ്മളൊന്ന് ഷേപ്പൊക്കെ ആക്കി എടുക്കാനൊക്കെ ഉണ്ട്. പിന്നെ ഞാനൊരു മഴയൊക്കെ തുടങ്ങിയ സമയത്തേക്ക് വെയിറ്റ് കൂടിയപ്പോൾ തന്നെ എൻ്റെ എന്താ പറയുക മടി പിടിച്ചു. പിന്നെ മഴക്കാലമൊക്കെ ആയപ്പോൾ നല്ലൊരു മഴയായിരുന്നു. പിന്നെ ഒരു അതിന് ശേഷം ടു തൗസൻഡ് ട്വൻറ്റി ഫോറിൽ മെയ് മാസം കഴിഞ്ഞ ശേഷം പെട്ടെന്നൊക്കെ നല്ല മഴയൊക്കെ തുടങ്ങി. പിന്നെ എനിക്ക് പോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായി. അതിൻ്റെ ഇടയിലായിരുന്നു അനിയൻ്റെ കോമ്പറ്റീഷനൊക്കെ കഴിഞ്ഞത്. അനിയൻ പോകുമ്പോഴാണ് അനിയൻ്റെ ഒപ്പം ഞാൻ പോകുക, കുറച്ച് ദൂരമൊക്കെ ഉണ്ട്. അപ്പോൾ അനിയൻ്റെ ഒപ്പം പോയിട്ടുണ്ടായിരുന്നു. അനിയൻ പിന്നെ പോകുന്നത് കുറഞ്ഞത് കൊണ്ട് എനിക്കും കൂടെ പോകാനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ അങ്ങനെ പോകാണ്ട് അങ്ങനെ സ്കിപ്പ് അടിച്ച് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞാനിപ്പം ഇപ്പോൾ ഞാൻ ഇവിടെ അടുത്ത് പോകുന്നുണ്ട് കേട്ടോ. എനിക്ക് വർക്കൗട്ട് ചെയ്യാണ്ട് അങ്ങനെ പറ്റത്തില്ല. നമുക്ക് വർക്കൗട്ടിൽ ഒരു വെയിറ്റ് ഗെയിൻ വെയിറ്റ് ലോസ് എന്നൊരു കാര്യം മാത്രമല്ല, നമ്മുടെ മെൻ്റലി ഭയങ്കരമായിട്ട് സ്ട്രോങ് ആക്കാൻ വേണ്ടിയിട്ട് വർക്കൗട്ടിന് നല്ലപോലെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതാണ് ഏറ്റവും വലിയ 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 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഞാനിപ്പോഴും നമ്മുടെ ബോഡി സ്ട്രെങ്ത് ആണതിൻ്റെ കാട്ടിലും നമ്മുടെ മെയിൻ സ്ട്രെങ്ത് ആയി കഴിഞ്ഞാൽ നമ്മുടെ ബാക്കി എല്ലാ കാര്യങ്ങളും സ്മൂത്തായി പോകും. അതാണ് സൂപ്പറായിട്ടുള്ളൊരു കാര്യം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ കല്യാണമൊക്കെ അടുക്കുന്നത് കൊണ്ട് നമുക്ക് ഓവർ ടെൻഷനൊക്കെ ആയിരിക്കും. അതുകൊണ്ട് ഞാനിപ്പോൾ വർക്കൗട്ടിനൊക്കെ പോകുന്നുണ്ട്. മെൻ്റലി നമ്മൾ സ്ട്രോങ് ആവും. മെൻ്റലി സ്ട്രോങ് ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ബോഡി ഹാപ്പി ആയിട്ടിരിക്കും. നമ്മൾ ഓട്ടോമാറ്റിക് നമ്മൾ ഹാപ്പി ആവും, നമ്മൾ ഫ്രീ ആയിരിക്കും. നമ്മുടെ ബോഡി അതിനനുസരിച്ച് നമ്മൾ ഹാപ്പി ആകുമ്പോൾ നമ്മുടെ ബോഡി അതിനനുസരിച്ച് ഇങ്ങനെ ഗ്ലോ ആയിട്ടിരിക്കും ചെയ്യും കേട്ടോ. പിന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ള മെയിനൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്കിപ്പോൾ വെയിറ്റ് ഗെയിൻ വേണം, വെയിറ്റ് ലോസ് ആണെന്നുള്ളത് എന്താണെങ്കിലും നമ്മളൊരാൾ എന്താ പറയുക ബോഡി ഷേമിങ് ചെയ്യുന്നു, അല്ലെങ്കിൽ ഒരാൾ നമ്മളെ ഭയങ്കരമായിട്ട് ഇങ്ങനെ കളിയാക്കി ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് അവർ പറയുന്നത് കേട്ടിട്ട്, അല്ലെങ്കിൽ ഒരാൾ നീ പോ നീ പോ ജിമ്മിന് പോ എന്ന് പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ ഒരിക്കലും വർക്കൗട്ടിന് ജിമ്മിനൊന്നും പോകരുത്. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ തോന്നണം നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങളുടെ ഒരു പാഷൻ, ഇപ്പോൾ നിങ്ങൾ ചെയ്യുന്ന ഒരു ഫീൽഡ്, നിങ്ങൾ ജോലി ചെയ്യുന്ന ഫീൽഡോ അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഒരു മോഡലിങ്ങോ അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ നിങ്ങൾക്കൊരു തടി വെക്കണം, നിങ്ങൾക്കൊന്ന് അത്യാവശ്യം നല്ല ഷേപ്പുള്ളൊരു ബോഡി വേണം എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു വെയിറ്റ് ലോസ് ചെയ്യണം. അങ്ങനെയൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ വെയിറ്റ് ഗെയിൻ ചെയ്യാൻ അല്ലെങ്കിൽ വെയിറ്റ് ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളതിന് വേണ്ടി പരിശ്രമിക്കുന്നതിന് അല്ലെങ്കിൽ ഒരു കാര്യമുള്ളൂ. അല്ലാണ്ട് നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്തു കഴിഞ്ഞാൽ നമ്മളിൽ ഒരു റിസൾട്ടും ഉണ്ടാവില്ല. പിന്നെ നിങ്ങൾക്ക് ചെയ്യാവുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പം നമ്മളിപ്പോൾ വർക്കൗട്ട് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോഴൊക്കെ നമുക്കൊരു ടയേർഡൊക്കെ തോന്നുമ്പോൾ ഇന്ന് പോകണോ അല്ലെങ്കിൽ ഇന്ന് പോകാനൊക്കെ ഒരു മടി തോന്നില്ലേ, അപ്പം അങ്ങനെയൊക്കെ തോന്നുമ്പോൾ നമ്മളെ കളിയാക്കിയവരിനെയൊക്കെ ഒന്ന് ചിന്തിച്ചാൽ മതി. അപ്പം നമുക്കൊരു വാശി വരും, അപ്പം നമുക്ക് വേഗം ഓടിച്ചാടി എണീറ്റിട്ടൊക്കെ ജിമ്മിൽ പോകാൻ തോന്നും. ഇല്ലെങ്കിൽ നമുക്കിപ്പോൾ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ചില വെയിറ്റൊന്നും എടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മളെ കളിയാക്കിയവർ നമ്മളെ എന്താ പറയുക നമ്മളെ ബോഡി ഷേമിങ് ചെയ്തവരിനെയൊക്കെ നമ്മുടെ മനസ്സിൽ ചിന്തിക്കുക. അപ്പോൾ നമുക്ക് വാശി വരും. അപ്പോൾ വാശി വരുമ്പോൾ നമ്മൾ നന്നായിട്ട് വർക്ക് എന്താ പറയുക വെയിറ്റൊക്കെ എടുത്ത് വർക്കൗട്ട് ചെയ്യാനുള്ള ഒരു ഒരു വാശി നമുക്ക് ഉള്ളിലുണ്ടാവും. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ അവനെ ചിന്തിക്കുക എന്നല്ലാണ്ട് നമ്മൾക്ക് വെയിറ്റ് ഗെയിൻ ചെയ്യണം, വെയിറ്റ് ലോസ് ചെയ്യണം എന്ന് നമുക്ക് നമ്മുടെ ഉള്ളിൽ നമുക്ക് തോന്നിയാൽ മാത്രമേ നമ്മൾ വർക്കൗട്ട് ചെയ്യാൻ പാടുള്ളൂ. അല്ലാണ്ട് ഇപ്പം നിങ്ങൾ നിങ്ങളിപ്പോൾ വെയിറ്റ് ഉണ്ട്, നല്ല വെയിറ്റ് ഉണ്ട്, പക്ഷെ നിങ്ങൾക്ക് നിങ്ങളെ നിങ്ങൾക്കൊരു പ്രശ്നവുമില്ല, നിങ്ങൾ ഓക്കെയാണ്, നിങ്ങൾ ഹെൽത്തിയാണ്, നിങ്ങളെ കൊണ്ട് ഒരു കാര്യം ചെയ്യാനും ഭയങ്കര ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നുമില്ല, നിങ്ങൾ ഭയങ്കരമായിട്ട് ഹാപ്പി ആയിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ വർക്കൗട്ട് ചെയ്യണ്ട. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വർക്കൗട്ട് ചെയ്യണം. നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് തോന്നുന്നുണ്ട്, എനിക്കങ്ങനെ ഭയങ്കര ക്ഷീണം തോന്നുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ ഓക്കെ അല്ല എന്നുള്ളത് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോകണം തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോകാം. ഇപ്പോൾ മറിച്ച് ഇപ്പോൾ ഒരു വെയിറ്റ് ഗെയിൻ ചെയ്യുന്ന ഒരാളാണെങ്കിൽ പോലും നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ വർക്കൗട്ട് ചെയ്യാം. ഓക്കെ, മറ്റുള്ളവർക്ക് വേണ്ടി ഒന്നും ചെയ്യരുത്. എന്റെ ഒരു വെയിറ്റ് ഗെയിൻ ട്രാൻസ്ഫോർമേഷന്റെ ഒരു ജേണി, ആ ഒരു സ്റ്റോറി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയാം കേട്ടോ. പിന്നെ നമ്മുടെ വെയിറ്റ് ഗെയിന്റെ ആ ഒരു ഫുഡ് ഡയറ്റിന്റെ ആ ഒരു ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ അത് നമുക്കൊരു ഡീറ്റെയിൽ ആയിട്ടൊരു പറയേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ പറഞ്ഞാൽ മതി. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും വർക്കൗട്ട് വേണമെങ്കിൽ അതും പറയാം കേട്ടോ. നമുക്ക് എന്താണെങ്കിലും നമുക്കൊരു ട്രെയിനർ വേണം. ശരിക്കും പറഞ്ഞാൽ നമ്മൾ പ്രോപ്പറായിട്ടൊരു ട്രെയിനറിന്റെ ഒരു കീഴിലാണെങ്കിൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് നമ്മുടെ ബോഡി ടൈപ്പ് അവർക്ക് മാത്രമേ അറിയുള്ളൂ. അവർക്ക് പറഞ്ഞു തന്ന് നമ്മൾക്ക് എന്തൊക്കെയാണ് ഓരോ ദിവസം ചെയ്യേണ്ടതെന്നുള്ളത് അവർക്ക് മാത്രമേ അറിയുള്ളൂ. എന്നാലും നിങ്ങൾക്ക് പോ ജിമ്മിന് പോകാൻ പറ്റാത്തവരാണ്, ജസ്റ്റ് ഒരു എന്തെങ്കിലും വാമപ്പ് കാര്യങ്ങൾ ചെറുതായിട്ടൊരു വർക്കൗട്ടൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. ഞാനത് ഡീറ്റെയിൽ ആയിട്ടുള്ള അതിനൊരു വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എന്താ പറയുക, നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഈ വീഡിയോസ് ആരെങ്കിലുമൊക്കെ യൂസ്ഫുൾ ആക്കണമെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയ്ക്കായിട്ട് എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ടാറ്റ, ബൈ ബൈ.